ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞൊരു പ്ലം കേക്കാണ് കേട്ടോ. അതും നമ്മുടെ ആട്ട വെച്ചിട്ട്. ക്രിസ്മസ് എവിടെയോ കിടക്കുന്നേ ഉള്ളൂ, എങ്കിലും ഞാൻ പ്ലം കേക്കൊക്കെ അങ്ങ് ഉണ്ടാക്കി തുടങ്ങി കേട്ടോ. അപ്പം നമ്മുടെ ആട്ട വെച്ചിട്ടുള്ള പ്ലം കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിനായിട്ട് അര കപ്പ് പഞ്ചസാര ഞാൻ എടുക്കുന്നുണ്ട്. ഇത് കാരമലൈസ് ചെയ്യാനാണ്, അതായത് നമുക്ക് ഒന്ന് കരിച്ചെടുക്കുമ്പോൾ ഒരു കളർ കിട്ടത്തില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാതെ ഞാനിതിൽ പഞ്ചസാരയല്ല ചേർക്കുന്നത്. ഇത് കളറിന് വേണ്ടിയിട്ട് മാത്രം അര കപ്പ് ഇതാ പാനിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതൊന്നും ചെയ്യണ്ട കേട്ടോ. നമ്മളൊന്ന് തീയിൽ വെച്ച് കൊടുക്കുക. നമ്മൾ തവിയൊന്നും ഇടാതെ അതിങ്ങനെ കരിഞ്ഞു വരുന്ന സമയത്ത് ഒരു കാൽ കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഓട്ടെ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഉരുകി വരുന്ന സമയത്ത് നമ്മൾ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അത് നമുക്ക് അതിൻ്റെ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഈ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന ആട്ട വെച്ചിട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നത് നമ്മുടെ ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലം കേക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ മൈദ അല്ല ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം എടുത്ത് വെച്ചിട്ടില്ലേ, കാഷ്യൂ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് കറുത്ത മുന്തിരിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, ഓക്കെ ടൂട്ടി ഫ്രൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്ത മുന്തിരിങ്ങ. ഇത്രയും കൂടി ഞാൻ ഇട്ട് വെക്കുന്നുണ്ട്. അതായത് നമ്മൾ ആ ഉരുക്കിയെടുത്ത പഞ്ചസാര ഉരുക്കിയെടുത്തില്ലേ, അതിലേക്കാണ് ഒന്ന് എടുത്ത് വെക്കുന്നത് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ റമ്മിലൊക്കെ സോക്ക് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നമ്മുടെ പ്ലം കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. പിന്നീട് 2 ഓറഞ്ചിൻ്റെ നീര്, 2 അല്ലെങ്കിൽ 3 ഓറഞ്ചിൻ്റെ നീര് ജ്യൂസ് എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം ഒരു അരക്കപ്പോളം കാണും. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് അര കപ്പ് നമ്മളുടെ ശർക്കര ഉരുക്കിയതില്ലേ, ഇത് അധികം കളറില്ലാത്ത ശർക്കരയാണ്. ഞാൻ കുറച്ചിങ്ങനെ ഉരുക്കി അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ, ആവശ്യത്തിനൊക്കെ എടുക്കാമല്ലോ അതിന് വേണ്ടിയിട്ട്. പിന്നീട് ഒരു കാൽ കപ്പിന് മുകളിലായിട്ട് നമ്മളുടെ റിഫൈൻഡ് ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ഉപയോഗിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂണോളം വാനില എസൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് 1 കപ്പ് ആട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കപ്പ് ആട്ടയും കൂടി എടുത്തിട്ട് അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇത്രയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ നല്ല കട്ട പിടിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇല്ലേ, അതെല്ലാം കൂടി അങ്ങോട്ട് തട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മളെ ജ്യൂസില്ലേ, ഓറഞ്ച് ജ്യൂസ് ഏകദേശം അരക്കപ്പ് എടുത്ത് വെക്കുക, അത്രയും വേണ്ടി വരത്തില്ല. ഞാനിപ്പോൾ ഒഴിച്ചിട്ടുണ്ട്, ഏകദേശം ഒരു കാൽ കപ്പിൽ കൂടുതലായി ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഓറഞ്ചിൻ്റെ ജ്യൂസ്. അരക്കപ്പ് ഞാൻ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ്, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. പിന്നെ ഇതിൽ ചേർത്തിരിക്കുന്നത്, ഞാൻ കഴിഞ്ഞ വർഷം പ്ലം കേക്ക് ഉണ്ടാക്കിയപ്പോൾ മൈദ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്, പഞ്ചസാര ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ അതിൽ ഞാൻ ഗ്രാമ്പൂവിൻ്റെ പൊടിയാണ് ചേർത്തത്. ഓക്കെ, ഇതിലിപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത് നമ്മുടെ കറുകപ്പട്ടയില്ലേ, കറുകപ്പട്ട പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം 1 ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്.
അപ്പം നമ്മൾ അതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കുക. നമ്മളിപ്പോൾ തോന്നും അയ്യോ ഇതിന് കളറൊന്നും ഇല്ലല്ലോ എന്നല്ലേ, പക്ഷേ ഇത് കുക്കായി നല്ല ബേക്കായി വരുമ്പോൾ ഉണ്ടല്ലോ നല്ല കളർ വരും കേട്ടോ. നമ്മളതിനാണ് ആ പഞ്ചസാര അങ്ങനെ ഉരുക്കി ചേർക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കേക്ക്, വളരെ ഹെൽത്തിയുമാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കുന്നത് കാരണം, പിന്നെ അതുമല്ല ശർക്കര ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. എങ്കിലും നമ്മൾ ഈ എന്താ പറയുക മൈദ വെച്ചുണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് കിട്ടും, ആ ഒരു ടേസ്റ്റ് ഇതിൽ കിട്ടില്ല. എങ്കിലും നമുക്കിപ്പോൾ കേക്ക് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ ഇത് ഇഷ്ടത്തിന് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അറിയാമല്ലോ ബേക്കിങ്ങിൻ്റെ ട്രേയിലേക്ക് മാറ്റുകയാണ്. ഇതിൽ കൊള്ളാനുള്ളതല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അലൂമിനിയത്തിൻ്റെ ഒരു പാത്രത്തിലേക്ക് കൂടി മാറ്റിയിട്ടുണ്ടായിരുന്നു. അലൂമിനിയത്തിൻ്റെ ഫോയിലില്ലേ നമ്മൾ പാഴ്സലൊക്കെ ഭക്ഷണമൊക്കെ പൊതുന്ന അതിൻ്റെ അതുകൂടി ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ടാപ്പ് ചെയ്തോളൂ. എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്, എന്താ പറയുക, കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക, എയർ ബബിൾസ് എല്ലാം ഒന്ന് പോയി കിട്ടും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ നമ്മൾ സ്റ്റൗ ടോപ്പിലാണ് വെക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മളിത് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം കേട്ടോ. ഇപ്പം നല്ലതായിട്ട് ഒരു അലൂമിനിയത്തിൻ്റെ ഒരു ചരുവ് എന്തെങ്കിലും വെച്ചതിന് ശേഷം അതിലേക്കൊരു റിങ് ഇറക്കി വെക്കുക. അതാ ഞാൻ പറഞ്ഞില്ലേ കുറച്ചധികം ഉണ്ടായിരുന്നു, അത് ഞാൻ ചെറിയൊരു അലൂമിനിയത്തിൻ്റെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. കടയിൽ നിന്ന് വാങ്ങിച്ച് ഒരുപാട് പൈസയൊക്കെ ആവും. സത്യം പറഞ്ഞിട്ട് നമ്മുടെ ഈ പ്ലം കേക്ക് ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ചെറിയൊരു പീസിന് തന്നെ നല്ല പൈസയാവും. അപ്പോൾ ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് വെറുതെ കടയിലൊക്കെ കൊണ്ട് പൈസ കളയുന്നത് അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലം കേക്കാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതാ നമ്മുടെ കുക്കായിട്ടുള്ള നമ്മുടെ പ്ലം കേക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അലൂമിനിയത്തിൻ്റെ പാത്രത്തിലാണ് ഞാൻ വെച്ചിരുന്നതെന്ന്. ദേ ഇതിപ്പോൾ എങ്ങനെ മുകളിൽ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഹാഫ് കുക്കായപ്പോൾ തന്നെ, അതായത് ഹാഫ് ബേക്ക് ആയപ്പോഴത്തേക്കും ഞാൻ കുറച്ച് കറുത്ത മുന്തിരിങ്ങയും കുറച്ച് കാഷ്യും കൂടി മുകളിൽ ഞാൻ വെച്ച് കൊടുത്താണ് കേട്ടോ. അത് നിങ്ങൾ ആദ്യമേ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് താന്നു പോകും. അത് കാരണം ഒരു പകുതി കുക്കാവുമ്പോൾ മുകളിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് അതുപോലെ തന്നെ പൊങ്ങിതാ ഇങ്ങനെ നിൽക്കും. കണ്ടില്ലേ എന്താ ഒരു ഭംഗി കാണാനില്ലേ? കറുത്തതും വെള്ളയൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല ശർക്കര ചേർത്തിട്ടുള്ള പ്ലം കേക്കാണ്. എല്ലാവരും ഇപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പികൾ അല്ലേ നോക്കുന്നത്. മൈദയും പഞ്ചസാരയും ഒക്കെ എല്ലാവർക്കും പൊതുവേ ഉള്ള ധാരണ നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. ശരിയാണ്, പഞ്ചസാര ഒരുപാട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അപ്പോൾ അതൊക്കെ കുറച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പികളൊക്കെ നിങ്ങൾ നോക്കുക, ട്രൈ ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ നമ്മുടെ പ്ലം കേക്ക് ഇതാ ഞാൻ കട്ട് ചെയ്യാൻ നല്ല സോഫ്റ്റാണ് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ നല്ല ടൂട്ടി ഫ്രൂട്ടിയും ഒക്കെ ഉണ്ടാവും. ചെറി ഇടാറുണ്ട്, എൻ്റെ കയ്യിൽ ചെറി ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഡേറ്റ്സും ഇടാറുണ്ട്, അതും ഉണ്ടായിരുന്നില്ല. ഉള്ളത് കൊണ്ട് തട്ടിക്കൂട്ടിയ ഒരു പ്ലം കേക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെടും. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.